Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു halter Neck കുർത്തിയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. അത് ഒരു നൈറ്റി ക്ലോത്തിലാണ്. വെറും നൂറ്റി എഴുപത്തിയഞ്ച് രൂപയ്ക്ക് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു halter Neck kurti cut ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാവേ. നമ്മളുടെ ക്ലോത്തിനെ നമ്മളിതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് നല്ല നീറ്റായിട്ട് ഇതുപോലെ മടക്കി കൊടുത്തിരിക്കുകയാണ്. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്നത് പോലെ നമ്മൾ ഇതുപോലെ നാലായിട്ടാണ് ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് നല്ല നീറ്റായിട്ട് ഇത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യമേ നമ്മൾ നമ്മുടെ ക്ലോത്തിനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ലെവൽ ചെയ്ത് കൊടുത്തെടുത്ത് നിന്ന് നമ്മളുടെ ടോട്ടൽ ലെങ്ത്, നമ്മളിപ്പം നൈറ്റി ക്ലോത്ത് ആയതുകൊണ്ട് ഇതിന് ലൈനിങ് ഒന്നും വെക്കുന്നില്ല. അത്യാവശ്യം നല്ല കട്ടിയുള്ള ക്ലോത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരിട്ടെടുക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ് ലെങ്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ലൈനിങ് ക്ലോത്ത് ആണെങ്കിൽ ഈ മെയിൻ ക്ലോത്തിന് എടുക്കുന്ന അളവിനെക്കാട്ടിലും ഒരു അല്പം കുറച്ചെടുത്തോണേ. ബാക്കിയായിട്ട് ഈ കിടക്കുന്ന ക്ലോത്താണ് നമ്മൾ സ്ലീവിനായിട്ട് യൂസ് ചെയ്യുന്നത്. നൈറ്റി ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ ഒരുപാട് വിട്ത്തൊന്നും കിട്ടത്തില്ല. എന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്ന കിട്ടുകയും ചെയ്യുക. തുടക്കക്കാരൊക്കെ ആയിട്ട് ഉള്ളവർ സ്റ്റിച്ച് ചെയ്ത് പഠിക്കാനായിട്ടൊക്കെ ഈ ഒരു ക്ലോത്ത് വാങ്ങിച്ചാൽ മതിയേ. അത്യാവശ്യം വിലക്കുറവാണ് താനും. നമുക്ക് നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കാൻ സാധിക്കുവേ. അപ്പം നമ്മൾ ഡെയിലി യൂസിനൊക്കെയാണ് ഉള്ളവർ പോകുന്നവർക്ക് ഇത് വല്ലപ്പോഴും ഒക്കെ വെളിയിലിടുകയും ചെയ്യാവേ. അത്രയ്ക്കും നല്ല രീതിയിലാണ്. അപ്പം നമ്മൾ ക്ലോത്ത് എടുക്കുമ്പോൾ ഇതുപോലെ അധികം ഒരുപാട് വലിയ ഡിസൈനൊന്നും എടുക്കാതെ നോക്കിയെടുത്താൽ മതി. ഇനി നമ്മളുടെ ടോട്ടൽ ഷോൾഡറിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു മുക്കാൽ ഇഞ്ചോ ഒരു ഇഞ്ചോ വരെ കൂടുതൽ കൊടുക്കുക. നമുക്കിപ്പം പതിനാലാണ്, അതിൻ്റെ പകുതി ഏഴ് ഇഞ്ച്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു മുക്കാൽ ഇഞ്ച് കൂടെ കൂടുതൽ കൊടുത്തിട്ടുണ്ട്, ഏഴേ മുക്കാൽ ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ പോയിന്റിൽ നിന്ന് ആം ഹോൾ നമ്മളൊരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ആ കിട്ടുന്നത് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഒരു ഇഞ്ച് നമ്മൾ ലൂസ് കൊടുക്കുക. ഒന്നര ഇഞ്ച് സീം അലവൻസും കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഓരോരുത്തരും അവനവൻ്റെ അളവാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതെല്ലാം ഷോൾഡറൊക്കെ ആണെങ്കിലും എല്ലാ അളവുകളും അവനവൻ്റെ അളവാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ഈ ഷോൾഡർ പോയിന്റിൽ നിന്ന് ഒരു പതിനഞ്ച് ഇഞ്ച് നമ്മളുടെ വേസ്റ്റ് പോയിന്റ് മാർക്ക് ചെയ്യുകയാണ്. അത് പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്താലും മതി, പൊക്കം കുറവുള്ളവരെ. എന്നിട്ട് ടോട്ടൽ നമ്മളുടെ വേസ്റ്റിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അത് മാർക്ക് ചെയ്യുക. നമ്മളിവിടെയും ഒരു അര ഇഞ്ചോളം ലൂസ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നര ഇഞ്ചോളം നമ്മൾ സീം അലവൻസും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഹിപ്പ് പോയിൻ്റ് ആണ്. അത് നമുക്ക് പത്തൊമ്പതോ ഇരുപതോ ഇരുപത്തൊന്നോ ഒക്കെ കൊടുക്കാവേ. നമ്മളിപ്പോൾ ഒരു പത്തൊമ്പതര ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഓരോരുത്തരുടെയും പൊക്കം അനുസരിച്ചാണ് അതും കൊടുക്കേണ്ടത്. ഇനി നമ്മളുടെ ടോട്ടൽ ഹിപ്പിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അത് മാർക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ഇഞ്ച് മാത്രമേ നമ്മൾ കൂടുതൽ കൊടുക്കാവുള്ളൂ, ഒത്തിരി കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്ലിറ്റ് ഇട്ട് വരുമ്പം ചു ചുളുക്ക് വല്ലാതെ വീഴും. അപ്പം നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്.
ഇനി നമുക്ക് ബോട്ടം ഭാഗത്തേതാണ്. അത് നമ്മളുടെ ഹിപ്പിൽ എത്രയാണോ കൊടുത്തിരിക്കുന്നത് അത് തന്നെ വേണമെങ്കിൽ നമുക്ക് ബോട്ടം കൊടുക്കാവേ. ബോട്ടം സ്ട്രെയിറ്റ് ആയിട്ടാണ് കിടക്കേണ്ടത് കിടക്കേണ്ടതെങ്കിൽ അത് കൊടുത്താൽ മതി. ഇല്ല എങ്കിൽ നമുക്കൊരു ഒരു ഇഞ്ചോ ഒന്നരയോ രണ്ട് ഇഞ്ച് വരെ വേണമെങ്കിലും കൊടുക്കാവേ. കൂടുതൽ നമ്മളിപ്പോൾ ഒരു ഒന്നേകാൽ ഇഞ്ചോളം ബോട്ടം വിഡ്ത്ത് കൂടുതൽ കൊടുത്താണ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തത് അതുപോലെ ഈ സീം എലവൻസിലൂടെയാണ് ഇവിടെ വരുമ്പം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടുക്കേണ്ടത്. ഇവിടം വരെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി വേസ്റ്റ് പോയിൻറ്റ് ഹിപ്പ് പോയിൻറ്റും നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തതിന് ശേഷം ഇങ്ങനെ നമ്മൾ പിടിച്ച് ഇവിടെ ഒന്ന് സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ സാധിക്കുമേ. ഇങ്ങനെ നമ്മളിങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് ആം ഹോളും നെക്കും ഒക്കെ മാർക്ക് ചെയ്ത് കൊടുക്കണേ. നമ്മളിനിയും മുപ്പത്തിയാറ് ഇഞ്ചിനെ നമ്മൾ പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് നമ്മുടെ നെക്ക് വിഡ്ത്ത്. അത് ഓരോരുത്തരും അവനവൻ്റെ ചെസ്റ്റിനെ പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കണേ. നമ്മൾക്കിപ്പോൾ മുപ്പത്തിയാറിനെ പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് മൂന്ന് ഇഞ്ചെന്ന് കിട്ടി. അത് നമ്മൾ നെക്ക് വിഡ്ത്തായിട്ട് കൊടുത്തു. അത് തന്നെയാണ് നെക്ക് ലെങ്തായിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. വളരെ ക്ലോസ് ആയ രീതിയിൽ കിട്ടേണ്ടതാണ്. അപ്പം നമ്മൾക്ക് ജുവൽ നെക്കിനും ഇതേ മെത്തേഡാണ്. ഇങ്ങനെ ചെയ്ത് കൊടുത്താലും മതി ജുവൽ നെക്കിനുമേ. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഫ്രഞ്ച് കർവ് എടുത്തതിന് ശേഷം ഈ പോയിൻറ്റുകൾ തമ്മിൽ അത് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കണേ. വെച്ച് കൊടുത്ത് നോക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഷേപ്പ് കറക്റ്റായിട്ട് വരും. കറക്റ്റായിട്ട് വരുന്നിടത്ത് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഫ്രഞ്ച് കർവ് ഇല്ലെങ്കിൽ ഈ ഒരു കോർണറിൽ നിന്ന് ഒരു ഇഞ്ച് വരുന്നത് എവിടെയോ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു ഇഞ്ച് നമ്മളവിടെ കൊടുത്താൽ മതിയേ. ഇനി നമ്മൾ ഒരു ഇഞ്ച് ബാക്ക് നമ്മളുടെ നെക്കിന് വേണ്ടിയാണ് ഒരു ഇഞ്ചാണ് ലെങ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ഫ്രഞ്ച് കർവ് വെച്ച് ഈ ഭാഗവും ഇതുപോലെ നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ halter Neck രീതിയിലാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ജുവൽ നെക്കിനും ഇതേ നെക്കിൻ്റെ അട സെയിം അളവ് കൊടുത്താൽ മതിയേ. ഇനി നമ്മൾ അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തിടത്തേക്ക് ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് ഒരു ഇഞ്ച് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഈ ഷേപ്പർ വെച്ച് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇല്ലെങ്കിൽ നമ്മൾ നേരിട്ട് കൈ കൊണ്ട് കൊടുത്താലും മതിയേ. സാധാരണ എല്ലാം ഞാൻ കൈ കൊണ്ടാണ് കൊടുക്കുന്നത്. ഇപ്പം ഇങ്ങനെ ഫ്രഞ്ച് കർവ് യൂസ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും നമ്മൾ സ്ലീവ്ലെസ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു മെത്തേഡാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു അളവിൽ നിന്ന് സ്ലീവ്ലെസ് വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാം. അതെങ്ങനെയാണെന്നുള്ളതാണ് പറയുന്നത്. നമ്മളുടെ ഈ നെക്ക് വിഡ്ത്തിന്റെ അവിടെ നിന്ന് നമ്മളൊരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കള കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം വേറൊരു കളർ ചോക്കിലാണ് നമ്മളിത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആ പോയിന്റിൽ നിന്ന് നമ്മളുടെ ഈ ആം ഹോൾ പോയിന്റിനായിട്ട് നമ്മൾ ചെസ്റ്റിൻ്റെ വരച്ചിട്ടില്ലേ അവിടേക്ക് ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഷേപ്പ് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇങ്ങനെ വരച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് സ്ലീവ്ലെസ് വേണ്ടവർക്ക് എന്നിട്ട് ഈ ഒരു ഇപ്പം നമ്മൾ വരച്ചിടം അങ്ങ് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യേണ്ടത്, സ്ലീവ്ലെസ് വേണ്ടവർക്ക്. അപ്പം ഞാൻ സ്ലീവ്ലെസ് യൂസ് ചെയ്യത്തില്ല, അതുകൊണ്ട് ആ രീതിയിലല്ല ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇങ്ങനെ ഒരുമിച്ചിട്ട് കട്ട് ചെയ്യുമ്പം ഇതുപോലെ ബാക്ക് നെക്കിൻ്റെ ഭാഗം മാത്രം കട്ട് ചെയ്യുക. എന്നിട്ട് ഈ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇതുപോലെ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇവിടെ ഇവിടെ ഇങ്ങനെ ഇത്രയും ഭാഗം കൂടെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ നമ്മൾക്ക് ക്രോസ് കട്ട് ഉപയോഗിച്ച് ഇങ്ങനെ ഈ ഒരു ഭാഗം ഷേപ്പ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവേ. അപ്പം നമ്മളിപ്പോൾ ആ ഒരു മെത്തേഡ് പറഞ്ഞു എന്നേ ഉള്ളൂ, ആ രീതിയിലല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി നമ്മളിതിനെ രണ്ടിനെ ഇതുപോലെ വിടർത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രണ്ട് പോർഷനിലെ നെക്ക് നല്ല നീറ്റായിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും മാത്രം കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ലൈനിങ് വെച്ച് നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് തിരിച്ചിടുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ജുവൽ നെക്ക് ആക്കിയെടുക്കാവേ. അപ്പോൾ ആ രീതിയിൽ നമുക്കിത് ഇത്രയും മാത്രം ചെയ്തതിന് ശേഷം ജുവൽ നെക്ക് വേണേലും ഇത് കൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ halter നെക്കാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഇവിടെ മാർക്ക് ചെയ്തതിന് ശേഷം ഫ്രണ്ട് പോർഷനിൽ നമ്മൾ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗത്തുനിന്ന് അര ഇഞ്ച് അകത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ പോയിൻറ്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ്, ഒന്ന് ചെരിച്ച്. അതിനുശേഷം നമ്മൾ ഈ ഫ്രഞ്ച് കർവ് എടുത്തതിന് ശേഷം ഈ പോയിൻറ്റുകൾ വരുന്ന രീതിയിൽ ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ നമ്മൾ ഇതുപോലെ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യുന്നത്, അത് ഫ്രണ്ട് പോർഷനിൽ മാത്രമേ നമ്മളിങ്ങനെ കുഴിച്ച് കട്ട് ചെയ്യുന്നുള്ളൂ. ബാക്ക് പോർഷൻ മാറ്റിയതിന് ശേഷം വേണം നമ്മളിങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. ഇനി നമ്മൾ ബാക്ക് പോർഷൻ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു അറ്റത്ത് നിന്ന് ഒന്നര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുക, അതായത് നമ്മുടെ സീം അലവൻസ്. എന്നിട്ട് ബാക്കി ഭാഗം ഇതുപോലെ അളന്ന് നോക്കുക. അപ്പം നമുക്ക് എട്ട് ഇഞ്ചെന്ന് ലഭിച്ചു. ആ എട്ട് ഇഞ്ചിനെ നമ്മൾ ഡബിളാക്കുമ്പോൾ നമുക്ക് പതിനാറ് ഇഞ്ചെന്ന് ലഭിക്കും. അതാണ് നമ്മളുടെ ആം ഹോളിൻ്റെ ലെങ്ത്. അപ്പം നമ്മൾ സ്ലീവിനായിട്ടുള്ള ക്ലോത്ത് എടുത്തതിന് ശേഷം അതിനെ ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് ഇടുകയാണ്. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിൽ ഇതുപോലെ നമ്മൾ രണ്ട് സ്ലീവിനായിട്ട് നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ലെങ്ത് ഇത്രയും ഈ മാക്സിമം ഇതിനുള്ള ലെങ്ത് എടുക്കുകയാണെങ്കിൽ അര ഇഞ്ച് നമുക്ക് മുകളിൽ പോകും, ഒന്നര ഇഞ്ചോളം ഈ ഭാഗത്ത് മടക്കി അടിക്കാനായിട്ടൂടെ വരും. അപ്പം നമുക്ക് കറക്റ്റ് അളവ് കിട്ടുമേ. ഇനി നമുക്ക് എട്ട് ഇഞ്ചാണ് വേണ്ടത്. അത് നമുക്ക് ധാരാളമായിട്ടിവിടെ ഇഷ്ടം പോലെയുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് ഒരു മൂന്നര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും സിമ്പിൾ മെത്തേഡിലുള്ള ഒരു സ്ലീവ് കട്ടിങ് ആയത്. അപ്പം വളരെ ആർക്ക് വേണമെങ്കിലും ചെയ്യാവേ. എന്നിട്ട് നമ്മൾ ആ എട്ട് ഇഞ്ചല്ലേ ആം ഹോളിന് മാർക്ക് ചെയ്തത്, അത് നമ്മളിവിടോട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ കോർണർ തമ്മിൽ ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ എവിടെയാണോ സെൻറ്റർ വരുന്നത് അവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക.
ആ സെൻറ്ററിൽ നിന്ന് അര ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് ഒന്നര ഇഞ്ച് ഈ കോർണറിൽ നിന്ന് മാർക്ക് ചെയ്തതിന് ശേഷം അര ഇഞ്ചിലേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ അര ഇഞ്ച് താഴേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് ഈ ഭാഗം ഇതുപോലെ നമ്മളിങ്ങനെ യോജിപ്പിച്ച് കൊടുത്താൽ മതിയേ. നല്ല നീറ്റായിട്ട് ഇങ്ങനെ കൊടുക്കാം. ഇനി നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ച് നമ്മൾ ഒന്നര ഇഞ്ചാണ് കൊടുക്കുന്നത്. ആ ഒന്നര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഇവിടെ നമ്മൾ ഈ ഓപ്പൺ ആക്കി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഷേപ്പ് കൊടുക്കുന്നുണ്ട് നമ്മുടെ സ്ലീവിന്. അതുകൊണ്ട് തന്നെ നമ്മളവിടെ ഒരു ഒരു ഇഞ്ച് കൂടെ ബോട്ടം ഭാഗത്ത് കൂടുതൽ വിടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒന്നര ഇഞ്ച് സീം അലവൻസും. എന്നിട്ട് ഇങ്ങനെ നമ്മളിപ്പോൾ സ്ലീവിൻ്റെ പോർഷൻ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. സ്ലീവിന് നമ്മളൊരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സ്ലീവിന് ഒരു ഇഞ്ചോളം ബോട്ടം ഭാഗത്ത് കൂടുതൽ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മളിങ്ങനെ നിവർത്തി കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ഈ ആം ഹോളുമായിട്ട് കറക്റ്റാണോ എന്ന് വെച്ച് നോക്കുക. കറക്റ്റായിട്ട് നമുക്ക് ഇങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഇനി നമ്മളിതുപോലെ നല്ല വശങ്ങൾ തമ്മിലോ അല്ലെങ്കിൽ റോങ് സൈഡുകൾ തമ്മിലോ വെച്ച് കൊടുക്കുക. ആ സൈഡുകൾ ഒരുപോലെ ഇരിക്കണേ. അതിനുശേഷം ഏതെങ്കിലും ഒരു സൈഡിൽ ഇങ്ങനെ അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ആ അര ഇഞ്ചിൻ്റെ ഭാഗം കുഴിച്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നതാണ് നമ്മുടെ ഫ്രണ്ട് പോർഷനായിട്ട് വരുന്നത്. എന്നിട്ട് ഈ ഭാഗം ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് സ്ലീവ് നല്ല നീറ്റായിട്ട് ഇങ്ങനെ ലഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാവേ. അതായത് നമ്മുടെ തല കയറണ്ടേ, അതിനായിട്ട് നമ്മൾ ബാക്ക് പോർഷനാണ് എടുത്തിരിക്കുന്നത്. അതിനെ നമ്മൾ ഇതുപോലെ ഒന്ന് നിവർത്തി കൊടുക്കുകയാണ്. നിവർത്തി കൊടുത്തതിന് ശേഷം കറക്റ്റ് നമ്മളിത് ഇതുപോലത്തെ ഒരു പീസസ് എടുക്കണേ. അത് കറക്റ്റ് സെൻറ്ററിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മളൊരു മൂന്നിഞ്ച് വിഡ്ത്തുള്ള പീസ് എടുത്താൽ മതി. എന്നിട്ട് നമ്മളൊരു ആറര ഏഴ് ഇഞ്ചുള്ള ലെങ്തുള്ള പീസ് എടുക്കുക. സൈഡൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് കറക്റ്റ് സെൻറ്ററിലേക്ക് ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിൽ അതിൻ്റെ ഒരു മൂന്ന് സൈഡ് നമ്മളിപ്പോൾ വെച്ച് കൊടുക്കുന്ന സ്ട്രിപ്പിൻ്റേത് തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മടക്കി. അതിനുശേഷം ഇങ്ങനെ അറ്റാച്ച് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് ഇഞ്ച് ലെങ്ത് എവിടെ വരുന്നോ അവിടെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തു. കറക്റ്റ് സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കും കാലിഞ്ച് വീതം പോയിൻറ്റ് ടു ഫൈവ് ഇതുപോലെ മാർക്ക് ചെയ്ത് വരച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുകയാണ്. സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ കിട്ടണം. അതിനുശേഷം നമ്മളിത് സെൻറ്റർ ഒന്ന് കറക്റ്റ് സെൻറ്റർ കട്ട് ചെയ്ത് ഇതുപോലെ ആക്കുന്നു. എന്നിട്ട് ഈ ഭാഗം ഇങ്ങനെ അകത്തേക്ക് മടക്കി കൊടുക്കണേ. അപ്പം നമ്മൾ അകത്ത് വെച്ചിരിക്കുന്ന ആ സ്ട്രിപ്പിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒന്നുകൂടെ അകത്തേക്ക് വെച്ച് കൊടുത്ത് അതിൻ്റെ പുറത്തുകൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. നല്ല നീറ്റായിട്ട് കിട്ടും. ഒട്ടും ചുളുക്കമൊന്നുമില്ലാതെ നമുക്ക് കിട്ടണേ.
ഇനി നമ്മൾ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും കൂടെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് കിട്ടുമേ. അപ്പം നമുക്ക് ഈ ഒരു സമയത്ത് നമ്മൾക്ക് ഇവിടെ ഇവിടേക്കൊരു ക്രോസ് സ്ട്രിപ്പ് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ നമുക്കൊരു ജുവൽ നെക്കായിട്ടൊക്കെ യൂസ് ചെയ്യാവേ. പെർഫെക്റ്റ് മെത്തേഡൊന്നുമല്ല, എങ്കിലും ആദ്യമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് നമുക്ക് ഈ ഒരു മെത്തേഡിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഏകദേശം ഒരു ക്ലോസ് നെക്കായിട്ടൊക്കെ കിട്ടും. നമ്മളിപ്പം ഇനിയും നെക്കിനായിട്ടുള്ള കോളർ കട്ട് ചെയ്യുകയാണ്. ആദ്യമേ നമ്മളൊരു പേപ്പറിലാണ് കട്ട് ചെയ്യേണ്ടത്. പത്ര പേപ്പർ എടുത്താൽ മതിയേ. എന്നിട്ട് ഇതുപോലെ മടക്കി ഒരു സൈഡ് ക്ലോസ് ആയിരിക്കണേ. ഇനി നമ്മൾ ഇതുപോലെ വിട്ട് കൊടുക്കുന്നത് അഞ്ച് ഇഞ്ചാണ് ഇങ്ങനെ നമ്മൾ കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഈ ഭാഗം ഇതുപോലെ താഴേക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നു. അതിനുശേഷം നമ്മളുടെ തയ്ച്ച് വെച്ചിരിക്കുന്ന നെക്കിൻ്റെ മെഷർ നമ്മൾ അളക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ അളക്കുന്ന സമയത്ത് നമ്മൾ ഈ ക്ലോത്തെ പിടിച്ച് വലിച്ച് ഒന്നും ചെയ്യരുത്. ഫ്ലെക്സിബിളായിട്ട് ക്ലോത്ത് എങ്ങനെയാണോ കിടക്കുന്നത് അതുപോലെ വളരെ സ്ലോയിൽ ഇതുപോലെ പിടിച്ച് പിടിച്ച് ഓരോ ഇഞ്ച് വെച്ച് പിടിച്ച് പിടിച്ച് ഇങ്ങനെ മുന്നോട്ട് അളന്നളന്ന് പോയാൽ മതിയേ. കറക്റ്റായിരിക്കണം, ഒരു തരത്തിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാൻ പാടില്ല. ഇവിടെ വരുമ്പം നമ്മൾ ഈ സ്ട്രിപ്പ് അകത്തേക്ക് വെച്ച് കൊടുത്തിട്ടില്ലേ, അത് അകത്തേക്ക് തന്നെ ഇരിക്കണേ. എന്നിട്ട് നമ്മൾ ആ തയ്യൽ വരുന്നിടം വരെയുള്ളത് നോക്കിയാൽ മതി. അപ്പോൾ പതിനാറ് ഇഞ്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ മെഷറിൻ്റെ കറക്റ്റ് പകുതിയാണ് നമ്മൾ അളന്നു കൊടുക്കേണ്ടത്. എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ പകുതി. നമുക്കിപ്പോൾ പതിനാറ് കിട്ടി, അതിൻ്റെ പകുതിയായിട്ടുള്ള എട്ട് ഇഞ്ച് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ പകുതി മാർക്ക് ചെയ്യുക. എന്നിട്ട് മുകളിലേക്കൊരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഭാഗം ഇതുപോലെ നമ്മൾ മെഷർ വരച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗം എടുത്തതിന് ശേഷം നമ്മളുടെ ആ ബാക്ക് ഭാഗമാണ് ഓപ്പൺ ഉള്ള ഭാഗം, ഈ ക്ലോസ് ആയ നമ്മളുടെ പേപ്പറിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ ആ നെക്കിൻ്റെ സ്റ്റിച്ച് എവിടെയാണോ വന്നത്, ഷോൾഡറിൻ്റെ സ്റ്റിച്ച് എവിടെയാണോ വന്നത് അവിടം വരെ മാത്രം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഫ്രഞ്ച് കർവ് എടുത്ത് ഇങ്ങനെ വെച്ച് ഈ പോയിന്റുകൾ തമ്മിൽ ഒരുപോലെ വരുന്നത് പോലെ വെച്ച് കൊടുത്ത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ പോയിന്റിൽ നിന്ന് നമ്മൾ ഒന്നേകാൽ ഇഞ്ച് ഇങ്ങനെ ഒന്നേകാൽ ഇഞ്ചാണ് ഇവിടെ എല്ലാവേ. ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ ഈ മാർക്ക് ചെയ്ത ആ വളവ് വന്നിട്ടില്ലേ, അവിടെ നിന്നാണ് മുകളിലേക്ക് ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെയെല്ലാം നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ എട്ട് ഇഞ്ച് ഇങ്ങനെ എവിടെയാണ് ഈ വളവിലൂടെ വന്ന് എട്ട് ഇഞ്ച്, ആ പതിനാറിൻ്റെ പകുതിയായിട്ടുള്ള എട്ട് ഇഞ്ച് എവിടെ വരുന്നോ അവിടെ നമ്മൾ മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇവിടുന്ന് മുകളിലേക്ക് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുക്കുന്നു. ഇനി ഇതാണ് നമ്മുടെ ബാക്ക് ഭാഗമേ. അത് നമ്മൾ ഇപ്പുറത്തെ വശത്ത് എഴുതണേ, ബാക്ക് പോർഷൻ വരുന്നിടവേ. ഇത് നമ്മളുടെ ഫ്രണ്ട് ഭാഗവും വരുവേ. അതെങ്ങനെയാണ് തിരിഞ്ഞ് വരുന്നതെന്ന് കാണിക്കാവേ. ഇനി നമ്മളിത് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഈ ഒരു ബാക്ക് പോർഷനും ഇവിടെ നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മുറിച്ചെടുക്കുകയാണ്. ഇനി തിരിച്ച് നമ്മളിങ്ങനെ കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇപ്പോൾ ഒരു വളവോടുകൂടി വരുവേ. ഇനി നമ്മളുടെ ബക്രം എടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഇങ്ങനെ നമ്മൾ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ആ ഫ്രണ്ട് പോർഷൻ വരുന്നിടം തമ്മിൽ യോജിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കണം. അപ്പം നമ്മളുടെ ബക്രത്തിൽ ഈ ഒരു ഭാഗത്തും കട്ട് വരാതിരിക്കാൻ വേണ്ടിയാണ് ആദ്യമേ നമ്മൾ പേപ്പറെ കട്ട് ചെയ്യാൻ പറഞ്ഞത്. അതിനുശേഷം ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ബക്രം ഇതുപോലെ കട്ട് ചെയ്യുക. എന്നിട്ട് ഇപ്പം നമ്മൾ വെച്ച പേപ്പർ അങ്ങ് റിമൂവ് ചെയ്താൽ മതിയേ. നമ്മൾ ഈ കോളർ അറ്റാച്ച് ചെയ്യുന്നതും ഇതിൻ്റെ ചുരിദാറിൻ്റെ ബാക്കി ഭാഗങ്ങളെല്ലാം സ്റ്റിച്ച് ചെയ്യുന്നത് അടുത്ത വീഡിയോയായിട്ടിടാവേ. കാരണം നമ്മളുടെ മെമ്മറി ഫുള്ളാകാൻ പോകുന്നു, അതുപോലെ തന്നെ വീഡിയോ വളരെ ലെങ്തിയും ആകുന്നു. അതുകൊണ്ട് അടുത്തതായിട്ട് സെക്കൻഡ് പാർട്ടായിട്ട് ഇത് അറ്റാച്ച് ചെയ്യുന്നത് ഉൾപ്പെടെ ഇടാവേ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.